ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അപ്പോളെ ഭൂമിയിലെ ശൈഖന്മാരെല്ലാരും അവർക്ക് തല താത്തി ചാച്ചിക്കൊടുത്തോവർ. മഹാനായ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു തനിക്ക് നൽകിയ അധികാരങ്ങളും സ്ഥാനങ്ങളുമെല്ലാം, ഉന്നതമായ സ്ഥാനങ്ങളുമെല്ലാം പ്രഖ്യാപിച്ചു എന്നാണ് കഴിഞ്ഞ വരികളിൽ നമ്മൾ പറഞ്ഞത്. ഇങ്ങനെ പ്രഖ്യാപിച്ചപ്പോൾ അന്ന് ലോകത്തുള്ള മഹാന്മാരെല്ലാം അത് അംഗീകരിച്ചു കൊടുത്തു എന്നതാണ് അതിലേറ്റവും പ്രധാനമായിട്ടുള്ളത്. ഏകപക്ഷീയമായി തന്റെ സ്ഥാനങ്ങൾ പ്രഖ്യാപിച്ചു പോയി എന്നതല്ല, മറിച്ച് അന്ന് ലോകത്തുള്ള എല്ലാ മഹാന്മാരും അത് അംഗീകരിച്ചു. അപ്പോഴേ ഭൂമിയിലെ ശേഖന്മാരെല്ലാവരും അവർക്ക് തലതാത്തി ചാച്ചി കൊടുത്തു, അവരെല്ലാവരും കീഴ്പ്പെട്ട് കൊടുത്തു. മഹാനായ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു ഞങ്ങളുടെ നേതാവാണ്, അള്ളാഹു തആല അദ്ദേഹത്തെ തെരഞ്ഞെടുത്തത് ഞങ്ങൾ അംഗീകരിച്ചിരിക്കുന്നു എന്ന് അന്ന് ലോകത്ത് ജീവിച്ചിരിക്കുന്ന എല്ലാ ഔലിയാക്കളും സമ്മതിച്ചു എന്നാണ് ഈ വരിയിലൂടെ മഹാനവർകൾ നമ്മെ പഠിപ്പിക്കുന്നത്. മഹാനായ അബൂ ത്വാലിബുൽ ഖുറശി റളിയല്ലാഹു അൻഹു പറയുന്നു, ഞാനൊരിക്കൽ എന്റെ പിതാവിന്റെ കൂടെ അബൂ മുഹമ്മദുൽ ബസരി റളിയല്ലാഹു അൻഹുവിന്റെ സദസ്സിലേക്ക് പോയി. മഹാനവർകൾ തന്റെ ശിഷ്യന്മാർക്ക് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് അദ്ദേഹം തല താഴ്ത്തി മൗനിയായി. കുറേ സമയത്തിന് ശേഷം തല ഉയർത്തിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞു, എന്റെ തലയും എന്റെ തലയും. ശിഷ്യന്മാർ ചോദിച്ചു, എന്താണ് അങ്ങ് പറയുന്നത്? അപ്പോൾ മഹാനായ അബൂ മുഹമ്മദുൽ ബസരി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ബഗ്ദാദിൽ വെച്ച് മുഹീദ്ദീൻ ഷെയ്ഖ് റളിയല്ലാഹു അൻഹു എന്റെ കാൽ എല്ലാ ഔലിയാക്കളുടെയും പേരടിയിലാണ്, എല്ലാ ഔലിയാക്കളുടെയും പേരിലും എനിക്ക് അധികാരം നൽകിയിട്ടുണ്ട്, നേതൃത്വം നൽകിയിട്ടുണ്ട് എന്നുള്ള പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. ആ പ്രഖ്യാപനത്തിന് കീഴൊതുങ്ങുകയാണ് ഞാൻ ചെയ്തത് എന്ന് മഹാനായ അബൂ മുഹമ്മദുൽ ബസരി റളിയല്ലാഹു അൻഹു പറയുകയാണ്. ഇതുപോലെ ലോകത്തുള്ള ഒരുപാട് ഔലിയാക്കൾ പറഞ്ഞതായി ചരിത്രത്തിൽ കാണാം. മഹാനായ പ്രസിദ്ധനായ അഹ്മദുൽ കബീർ റിഫായ് റളിയല്ലാഹു അൻഹു ദർസ് നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഒഹൈമിദു മിൻഹും ഒഹൈമിദു മിൻഹും, ഈ കൊച്ചു അഹ്മദും അവരിൽപ്പെട്ടവനാണ്, ഈ കൊച്ചു അഹ്മദും അവരിൽപ്പെട്ടവനാണെന്ന് പറഞ്ഞപ്പോൾ ശിഷ്യന്മാർ ചോദിച്ചു, എന്താണ് അങ്ങ് പറയുന്നത്? അപ്പോഴും മഹാനായ റിഫായ് ഷെയ്ഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, ബഗ്ദാദിൽ വെച്ച് മുഹീദ്ദീൻ ഷെയ്ഖ് റളിയല്ലാഹു അൻഹു നടത്തുന്ന ആ പ്രഖ്യാപനത്തിന് ഞാൻ കീഴ്പ്പെട്ടു കൊടുക്കുകയാണ് എന്നാണ് മഹാനായ റിഫായ് ഷെയ്ഖ് റളിയല്ലാഹു അൻഹും പറഞ്ഞത്. നമ്മൾ പല പ്രാവശ്യവും സൂചിപ്പിച്ചതുപോലെ അക്കാലത്തുള്ള എല്ലാ ഔലിയാക്കളും മഹാനായ മുഹീദ്ദീൻ ഷെയ്ഖ് റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തെ അംഗീകരിച്ചു എന്നത് മഹാനായ മുഹീദ്ദീൻ ഷെയ്ഖ് റളിയല്ലാഹു അൻഹു എനിക്ക് അല്ലാഹു തആല ഔലിയാക്കളുടെ മേലെല്ലാം അധികാരം നൽകിയിരിക്കുന്നു എന്നതിന്റെ പല തെളിവുകളിൽ ഒന്നാണ് എന്ന് നമ്മൾ മുമ്പ് വിശദീകരിച്ചിട്ടുണ്ട്.